കളറിന്റെ പേരിലൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ആളുകൾ കമന്റ് ഇടുന്നുണ്ടല്ലോ.
എനിക്ക് ബോഡി ഷേമിങ് വരുന്നുണ്ട്.
ആ
ഈ ഫേക്ക് അക്കൗണ്ടൊക്കെ എടുത്തിട്ട് എൻ്റെ കളറിൻ്റെ ഇതിൻ്റെ പിന്നെ
ആ
ആ.
ആ
മുടിയുടെ ഇതിലൊക്കെ ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ്സ്. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. പക്ഷെ ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക്
നാട്ടുകാരാണ് വിഷയം.
ഉം.
അവർക്ക് ഭയങ്കര വിഷമമാ.
ഇപ്പോഴും വളർന്നിട്ടില്ല, അല്ലെങ്കിൽ അവരിപ്പോഴും പണ്ടത്തെ ഒരു മെന്റാലിറ്റിയിലായിരിക്കും നടക്കുന്നത്.
പണ്ടെങ്ങാണ്ട്. അല്ലെങ്കിൽ ചിലപ്പോ എന്തേലും മെന്റലി എന്തെങ്കിലും കുഴപ്പമുള്ളവരായിരിക്കാം.
മാനസികമായിട്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ എന്താ പറയുന്ന അവരെ വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഇങ്ങനെ ഇടുന്നതായിരിക്കാം.
ഉം.
നെഗറ്റീവ് കമന്റ് ഇടുന്നിടത്ത് ഒരു ശ്രദ്ധയ്ക്ക് അത് ഒരു കാര്യമുണ്ട് പറയാൻ.
ഉം.
നമ്മൾ ഫസ്റ്റ് ഇന്റർവ്യൂവില് നെഗറ്റീവ് കമന്റ് ഇടുന്നവര് ഇട്ടോട്ട്, പക്ഷേ നമ്മൾ സമയമില്ലാത്ത സമയത്തൊക്കെ അത് വായിക്കുന്ന. ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ വരുത്തിയ എങ്ങനെ വായിക്കും?
അതൊക്കെ കറക്റ്റ് ആയിട്ട് ഇടണം കേട്ടോ. നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആൾക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവരുടെ AMBADI ഭയങ്കര പൊസസീവ് ആണ്.
ആ. ഏയ് അല്ല അല്ല അല്ല,
പിന്നെ എങ്ങനെയാ പൊസസീവ് പോയെന്നുള്ളത്
അത് എനിക്ക് മുമ്പേ ഇട്ട പേരാ,
അത് സംഭവം എന്താ പറയാ,
ഞാൻ വിചാരിച്ചു നീ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ്.
പണ്ടേ ഉള്ളതാ.
അത് സംഭവം എന്താ അറിയാ, ഞാൻ പറഞ്ഞുതരാം.
ആ
ഞാൻ പിന്നെ ഇടയ്ക്ക് കളിയാക്കിയൊക്കെ ചോദിക്കും.
ഇത് ഞാനിപ്പോ പറയുമ്പം ആ കൊച്ച് പൊങ്ങോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല.
ആ
ആ കൊച്ചുമായിട്ട് റിലേഷൻ ആയ സമയത്ത്, ഇതിനു മുമ്പ് എനിക്കൊരു റിലേഷൻ ഉണ്ടായിരുന്നു.
ആ
അപ്പം അപ്പൊ റിലേഷൻ ഉണ്ടായിരുന്നു. അപ്പം ജസ്റ്റ് നോർമലി എൻ്റെ പേര് ഇതല്ലായിരുന്നു, ഇതിനു മുമ്പ് വേറെ പേരായിരുന്നു. അപ്പൊ ആ AMBADI അബി എന്നായിരുന്നു.
AMBADI അബി
ആ ഓഹോ
അബി എന്ന് ഞാൻ തന്നെ ഇട്ട പേരാ. ഈ വിമൽ കുമാർ എന്ന് പറയത്തില്ലേ,
സ്വന്തമായിട്ടുള്ള പേരാ,
ആ
വിമൽ കുമാർ എന്ന് പറയത്തില്ല, അതൊക്കെ AMBADI അബി, അബി ഞാൻ തന്നെ ഇട്ട AMBADI എന്നേ ഉള്ളൂ.
ഉം
അപ്പം ഫേസ്ബുക്കിൽ AMBADI അബി എന്നുള്ളത് ഞാൻ ഇൻസ്റ്റയിലും ആക്കിയായിരുന്നു. അപ്പൊ റിലേഷനായ സമയത്ത് ഞാനത് ആ കൊച്ചുമായിട്ട് ചെറിയ അവിടുന്ന് ഒരു വഴക്കുണ്ട്, ഇവിടുന്ന് ഒരു അങ്ങനെ പൊസസീവായി, അങ്ങനെ പൊസസീവ് ബോയ് എന്ന് പേരിട്ടതാ.
ഉം ഉം
അങ്ങനെ പിന്നെ ആ പേര് മാറ്റിയിട്ടില്ല.
ആ
എന്താണെന്നറിയാവോ, ഞാൻ ഇൻസ്റ്റ അങ്ങനെ നോക്കിയിട്ടില്ല, ജോലി കാര്യങ്ങൾ.
ആ
പിന്നെ വീഡിയോ ഇട്ട് റീച്ച് ആയപ്പോഴത്തേക്കിനും പേര് എല്ലാവരും ഫെയിമായി, എല്ലാവരും പൊസസീവ് ബോയ് പൊസസീവ് ബോയ് എന്ന് പറഞ്ഞ് നമുക്ക് പിന്നെ പേര് മാറ്റാൻ പറ്റത്തില്ലല്ലേ, അങ്ങനെ മാറ്റിയില്ല.
ആ ആ ആ
അങ്ങനെ കിടക്കട്ടെന്ന് വിചാരിച്ചേ.
അതുകൊണ്ട് മാത്രോ കേട്ടോ.
ആണോ? ഞാൻ വിചാരിച്ചു നീ ഭയങ്കര പൊസസീവ് ആണോ?
അല്ലാതെ
ഞാൻ പിന്നെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, ഞാൻ പൊസസീവ് കേളെന്നൊക്കെ ഇട്ട്.
മിസ്സസ് പൊസസീവ്. അല്ല, ഇപ്പൊ അങ്ങനെയൊക്കെ ഇടുന്നവരുണ്ടല്ലോ.
ആ
അതൊക്കെ എപ്പോഴാ 2019 2021 ആ കാലഘട്ടത്തിലൊക്കെയാണ്
ഇപ്പഴും ഞാൻ കാണാറ് ഇഷ്ടം പോലെ അക്കൗണ്ടുകള്.
ആ ഉണ്ട്, കൊറേ എക്സും വൈയും ഇസഡും ഒക്കെ ഇട്ടിട്ട്.
ആ
അതങ്ങനെ ഉള്ളൂ. പിന്നെ ഫെയിം ആയപ്പോഴത്തേനും പിന്നെ പേര് മാറ്റാൻ നിന്നില്ല, അതങ്ങ് ഞാൻ ഷോർട്ടാക്കി. പൊസസീവ് ബോയ് എന്നുള്ളത് പൊസു ആക്കി.
ഉം.
അപ്പൊ ബാക്കി ഇപ്പൊ വീഡിയോ എടുക്കാൻ വരുന്ന എല്ലാരും എന്നെ വിളിക്കുന്നത് പൊസു പൊസു എന്ന്.
പൊസു പൊസു. അത് അതിനേക്കാളും കുറച്ചുകൂടി ഫാഷനാണ് അവര് അല്ലെ?
എന്നിട്ട് ചിലര് പൊസസീവ് ബോയ് എന്നുള്ള പേര് തിരുത്തി പറയും, പൊസസീവ് പൊസപ്പുകൾ എന്നൊക്കെ വിളിക്കും.
ഇയാള് പൊസൂന്നിട്ടപ്പോ ഞാൻ ഡാസിലുകൾ മാറ്റി ഡസൂന്നിട്ടു.
ആ, ഇവിടെ വേറെ ഉണ്ടോ? സുബാന എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് പേര്. പക്ഷെ ഇതിനകത്ത് കണ്ടേക്കുന്നത് ഡാസിൽ ഗേൾ എന്നാണല്ലേ? അത് നേരത്തെ ഉണ്ടായിരുന്ന പേര് തന്നെയാണ്.
അത് നേരത്തെ ആദ്യമേ എനിക്ക് എന്തായിരുന്നു അത്, എത്ര വർഷം ഇവനുമായിട്ട് റിലേഷൻ ആവുന്നതിന് മുമ്പേ എന്തോ പ്രിറ്റി കിട്ടിയ, അപ്പൊ എല്ലാരും പട്ടിക്കുട്ടിന്ന് വിളിക്കുമായിരുന്നു എന്നെ.
നേരത്തെ ഉണ്ടായിരുന്ന പേര് തന്നെ.
അങ്ങനെ ഞാൻ മാറ്റി.
ഞാൻ ഫാഷനായിട്ടൊരു പേര് പറഞ്ഞ ആളുകൾ അത് ലോക്കലായിട്ട് കണ്ടു. കൊള്ളാം. ഇനി നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ മാറ്റം വരുത്താനാണ് ആഗ്രഹിക്കുന്നത്?
മാറ്റം വരുത്താൻ എനിക്ക് കൂടുതലും കണ്ടന്റ്, റിയൽ ലൈഫ്.
ഈ ഇമോഷൻസ് ഒക്കെ ഞാൻ റീൽസ് ഒക്കെ ഇങ്ങനെ കണ്ടപ്പോഴേക്കും എന്താ വെച്ചാ ഈ എന്താ പറയാ, ഒരു ആക്ടർ ആവാനുള്ള ഒരു സ്റ്റഫ് അതിനകത്തുണ്ട്. അപ്പൊ അങ്ങനെ ആരെങ്കിലും സിനിമയില് വിളിച്ചിട്ടുണ്ടോ? എങ്ങനെയാ?
ഇല്ല, വിളിക്കുന്നുള്ളൊരു വിശ്വാസമുണ്ട്, അതിൻ്റെ ഒരു പ്രയത്നത്തില ഇതല്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ അതറിയാലോ, നമ്മളൊരു സ്വപ്നം. പിന്നെ ഈ ഇമോഷൻസ് എനിക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ ഏറ്റവും ഇമോഷൻസ് നമുക്ക് ഒരുപാട് ഇമോഷൻസ് നമുക്ക് പെട്ടെന്ന് കിട്ടും.
ഈ ചെയ്യാൻ ഇഷ്ടമുള്ളത് ഇമോഷൻസ് ആണ്. ഉം.
കോമഡി കുഴപ്പമില്ല, പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മളിപ്പം ഒരാളെ ടച്ച് ചെയ്യിക്കണമെങ്കിൽ മാക്സിമം ഇമോഷൻസ് ആണ് വേണ്ടത്.
ഉം ഉം ഉം
അപ്പം പണ്ടോട്ടേ ഞാൻ അങ്ങനെ ചെയ്യുന്നു, ഇമോഷണലായിട്ടുള്ള കണ്ടന്റ്.
ഉം ഉം. അപ്പൊ ഇനി
പിന്നെ മാറ്റം വരുത്താനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവക്ക് നോർമലി മറ്റേ എന്താ
ട്രാൻസിഷൻ
ട്രാൻസിഷൻ ഇപ്പൊ മൊത്തം ട്രെൻഡ് അതാണ്.
ട്രാൻസിഷൻ അതൊക്കെ ട്രാൻസിഷൻ ചെയ്തുകൊണ്ടിരുന്നവളാ. ഇപ്പൊ ഫുള്ള് സാഡ് കണ്ടന്റ്സ് ഒക്കെ കൊളാബ്.
കണ്ടന്റ്. ഞാൻ എന്റെ അക്കൗണ്ടിൽ അത് മാത്രമുള്ള ഇങ്ങനെ കൈ വെക്കുമ്പോ മാറുന്നത്, ഇങ്ങനെ കൈ വെക്കുമ്പോ മാറുന്നത്.
ആ, പിന്നെ മാന്തുമ്പൊക്കെ മാറുന്നത്.
ഇപ്പൊ ഇവ വന്നതിന് ശേഷം അത്
അല്ല, എൻ്റെ അടുത്ത് പറയും കൊളാബ് കൊളാബിട് കൊളാബിടെന്ന്.
ആ, ആ.
നോർമലി കല്യാണത്തിന് മുമ്പ് 2000 കിടന്ന ഒരു അക്കൗണ്ട് കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ പറയുന്നത് അറിയാം, അതെന്റെ ക്യൂട്ട്നെസ് കണ്ടിട്ടാ അത്.
എത്രയായി?
ചുമ്മാ കമന്റ് വരും, എന്നെ ഊക്കും.
അല്ല, കമന്റ് ഇടുന്നവർക്ക് അതല്ലേ വേണ്ടത്.
അതെ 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 അതെ. അവർക്ക് എനിക്ക് തോന്നുന്നു നെഗറ്റീവ് കമന്റ്സ് വരുമ്പോഴാണ് കുറച്ചുകൂടി അക്കൗണ്ടിന് ഭയങ്കര റീച്ച് ഉണ്ടാവാന്ന് തോന്നുന്നു അല്ലേ?
റീച്ച് കിട്ടുന്നത്. അല്ല, പറയാനുള്ളവർക്ക് എന്തായാലും പറയാമല്ലോ, വായിൽ നാവല്ലേ കിടക്കുന്നത്.
ആ പിന്നെ നെഗറ്റീവ് കമന്റ് ഇടുന്നിടത്ത് ഒരു ശ്രദ്ധയ്ക്ക് അത് ഒരു കാര്യമുണ്ട് പറയാൻ.
ഉം.
നമ്മൾ ഫസ്റ്റ് ഇന്റർവ്യൂവില് നെഗറ്റീവ് കമന്റ് ഇടുന്നവർ ഇട്ടോട്ട്, പക്ഷേ നമ്മൾ സമയമില്ലാത്ത സമയത്തൊക്കെ അത് വായിക്കുന്ന. ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ വരുത്തിയ എങ്ങനെ വായിക്കും?
അതൊക്കെ കറക്റ്റ് ആയിട്ട് ഇടണം കേട്ടോ. നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആൾക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവരുടെ അക്കൗണ്ടില്, അതെ, ഇവരുടെ അക്കൗണ്ടിൽ ഇടുന്ന കമന്റ്സിന് അക്ഷരത്തെറ്റ് പാടില്ല.
ആ അക്ഷരത്തെറ്റ് വരുത്തരുത്, വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
പിന്നെന്തൊക്കെയാ?
നല്ല ക്ലിയർ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ വായിച്ച് പെട്ടെന്ന് പോവാലോ.
ആ അതെ, അങ്ങനെ ആ
സ്ക്രോൾ ചെയ്തങ്ങ് പോവാല്ലോ അടുത്തതിനകത്തോട്ട്.
ആ അത് ഞങ്ങളെ പിന്നെ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കമന്റ് പിൻ ചെയ്ത് വെച്ച്, കമന്റ് ഇട്ടോ പക്ഷേ അക്ഷരത്തെറ്റൊന്നും വരുത്താതെ നല്ലപോലെ ഇട്ടോ.
എഡിറ്റൊക്കെ ചെയ്തിടണം.
പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ബോഡി ഷേമിങ് വരുത്തിയിട്ടുണ്ട്. ഈ ഫേക്ക് അക്കൗണ്ടൊക്കെ എടുത്തിട്ട് എൻ്റെ കളറിൻ്റെ ഇതിൻ്റെ പിന്നെ
ആ ആ
ആ
ആ
മുടിയുടെ ഇതിലൊക്കെ ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ്സ്. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. പക്ഷെ ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് കൊള്ളും.
എനിക്ക് ഇത് കാണുമ്പോ എനിക്കങ്ങ് ദേഷ്യം വരും. ഞാൻ എന്തെങ്കിലും പറയും.
ഞാൻ ഞാനപ്പോ പറയും നിനക്ക് റിയാക്ട് ചെയ്യണ്ട, നമുക്ക് ദൈവം തരുന്നത് നമ്മൾ അത് വെച്ച് യൂസ് ചെയ്യുക.
ഈ കളറിന്റെ പേരിലൊക്കെ അല്ലെങ്കിൽ ബോഡി ഷേമിങ്, നേരത്തെ ഇപ്പം സുബാനയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ കളറിന്റെ പേരിലൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ആളുകൾ കമന്റ് ഇടുന്നുണ്ടല്ലോ. അത് ഇവരുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇവരൊക്കെ ഏത് യൂണിവേഴ്സിലുള്ള ആൾക്കാരാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
എപ്പോഴും വളർന്നിട്ടില്ല, അല്ലെങ്കിൽ അവരിപ്പോഴും പണ്ടത്തെ ഒരു മെന്റാലിറ്റിയിലായിരിക്കും നടക്കുന്നത്.
പണ്ടെങ്ങാണ്ട് അല്ലെങ്കിൽ ചിലപ്പോ എന്തേലും മെന്റലി എന്തെങ്കിലും കുഴപ്പമുള്ളവരായിരിക്കാം.
മാനസികമായിട്ട് ആ കുഴപ്പം, അല്ലെങ്കിൽ എന്താ പറയുന്ന അവരെ വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഇങ്ങനെ ഇടുന്നതായിരിക്കും. സ്വന്തം സ്വന്തം കുറവ് തിരിച്ചറിഞ്ഞിട്ട് വേണം മറ്റുള്ളവരെ
അല്ലെങ്കിൽ അത് ഫേക്ക് അക്കൗണ്ട് ഇടാതെ അല്ലാതെ റിയൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും തിരിച്ചു പറയാൻ കണ്ടേനെ.
നോർമലി റിയൽ ആയിട്ടുള്ള ഒരു അക്കൗണ്ട് ഇടുക.
ഇത്
അതെ, ഇതൊന്നും നോക്കാനും പറ്റുന്നില്ല.
അല്ല, അത് പറയുന്നവർക്ക് പറയാം, കുഴപ്പമില്ല. അത് അവരുടെ ഒരു ഇതല്ലേ, ഒപ്പീനിയൻസ്.
അതെ, അവര് പറഞ്ഞോട്ടെ എന്ന്.
പറഞ്ഞു.
അപ്പൊ ഇനി വീഡിയോസ് ഒക്കെ കൂടുതൽ കൂടുതൽ ഇനി വരാൻ പ്ലാൻസ് ഉണ്ടോ? ഇനി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ആ ഒരുപാട് നമ്മളിനിയും മുന്നോട്ടല്ലേ. ആ ഞാൻ ഓൾറെഡി ഇപ്പൊ 2-3 പ്രൊമോഷൻസ് കാരണം കണ്ടന്റ് എടുക്കാൻ കുറച്ച് ലാഭമുണ്ട് പ്രൊമോഷൻ ഇടുന്ന പറഞ്ഞേ.
ഉം ഉം
അപ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി മൈൻഡിൽ സെറ്റ് ചെയ്യും.
ഉം
എന്നിട്ട് ഓരോ ക്യാരക്ടേഴ്സ് സീൻസ് എല്ലാം ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്തൊരു സെറ്റാക്കി വെക്കും. ഇത് ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കും.
ഉം.
അപ്പോൾ അവൾ പറയും ആ ശരി ഓക്കെ ചെയ്യാം, ഒന്നും ഇതുവരെയായിട്ടും
ചിലപ്പോ ഉള്ള കണ്ടന്റ് ഒക്കെ എന്റെ വായിൽ വരുന്ന പൊട്ടത്തരം കണക്കൊക്കെ ആയിരിക്കും.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ
ഇയാള് സ്വന്തമായിട്ട് കണ്ടന്റ് ആക്കിയിട്ട് എന്റെ അടുത്തൊന്ന് പറയുമ്പോ ഞാൻ ഇത് എവിടെയൊക്കെയോ കേട്ടിട്ടുണ്ടല്ലേ, ഞാൻ 2-3 കണ്ടന്റ് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇവളുടെ ലൈഫിൽ നിന്ന് തന്നെ ഇവളുടെ ലൈഫിൽ നിന്ന് തന്നെ 2-3 കണ്ടന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പറഞ്ഞെടുത്തതിന് ശേഷം ഇത് ഞാൻ എവിടെയോ ഇത് എന്റേന്ന്.
ഇത് ഞാനല്ലേ?
ഇവളുടെ ഒരിടയ്ക്ക് നിനക്ക് ഞാൻ അക്കൗണ്ട് ഇട്ടിട്ടുണ്ട്, നിനക്ക് ബർഗറിന്റെ എങ്ങാണ്ട് കൂട്ടുകാരൻ്റെ ഒരു സെറ്റ് സാധനം സ്പോട്ടിൽ തന്നെ ഞാൻ സെറ്റ് ചെയ്തായിരുന്നു.
ആ, ഉം, ആ.
ഇവളുടെ വായിന്ന് വീണ്, ഇവളത് അറിഞ്ഞില്ല, ഇവളുടെ വായിന്ന് വീണ് 2 സ്റ്റെപ്പ് പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചിട്ട് അപ്പോഴേ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ഇവളെ കൊണ്ട് തന്നെ എടുപ്പിച്ച്. പക്ഷെ പൊട്ടിക്കത് മനസ്സിലായില്ല.
എന്നാലും ഞാൻ അഭിനയിച്ചു എന്നൊക്കെ. കൊള്ളാം. അപ്പം എന്താ പറയാ, ഇനി വീട്ടുകാരൊക്കെ വിളിക്കട്ടെ, അവരാ വിളിക്കണം എന്ന് ആഗ്രഹം എന്തായാലും ഉണ്ടാവുമല്ലോ.
ആ ഉണ്ട്, ആ ആഗ്രഹമൊക്കെ ഉണ്ട്.
അത് കുടുംബക്കാര്
കുടുംബ നാട്ടുകാരാണ് വിഷയം.
ഉം.
അവരൊക്കെ ഭയങ്കര വിഷമമാ. ചിലവരുടെ വിഷമമൊക്കെ കണ്ടാ വിചാരിക്കും അവരുടെ വീട്ടിലുള്ള ചെറുക്കനെ ഞാൻ അടിച്ചോണ്ട് പോയിന്ന്.
അത്രയ്ക്ക് വലിയ ഇല്ല.
ഈ നിങ്ങൾക്ക് എത്ര ഏജ് ഒക്കെ ഉണ്ട്? അപ്പം ഇനിയിപ്പോ അതിന്റെ പേരിൽ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, സുബാന ഭയങ്കര കുഞ്ഞാണ്, ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ?
ഓക്കെ, ഇവളെ കണ്ടു കഴിഞ്ഞാൽ അവർ എത്ര ഏജ് പറയും?
ഒരു 18 എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
നിക്ക് ഗസ് ഗസ്
ഒരു 21 ആണോ?
23,
23. ആ, 2 വയസ്സ് കുറവ് പറയുള്ളൂ.
23 വയസ്സ്. 23 വയസ്സ്. പക്ഷേ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പുറത്ത് പോകുമ്പോഴത്തേക്കിനും ചിലരൊന്ന് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിയാണോ എന്ന്.
ആ.
മാരേജ് കഴിഞ്ഞ കാര്യം ആർക്കും അറിയത്തില്ല അങ്ങനെ.
എൻ്റെ അക്കൗണ്ടിൽ കയറി നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ.
മറ്റേ പൊട്ടൊന്നും ഇട്ടിട്ടില്ലല്ലോ.
ആ,
ആ പിന്നെ മാലയുള്ളത് അകത്തിട്ടേക്കും.
അകത്തിട്ടേക്കും. സിന്ദൂരം തൊടണമെന്ന് അങ്ങനെ എന്തെങ്കിലും നിർബന്ധം പിടിക്കാറുണ്ടോ?
അങ്ങനൊന്നുമില്ല. അത് കല്യാണം കഴിഞ്ഞപ്പോഴേ പറഞ്ഞായിരുന്നു, ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാ മതി, ഇല്ലെങ്കിൽ ഇടണ്ട.
ആ.
അങ്ങനെ.
ഇടണമെന്ന് ആഗ്രഹം ഉണ്ടോ? ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടായിരിക്കും ഇടണം.
അത് ചില ടൈമിൽ ഞാനിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മളിപ്പം വല്ല എന്തോ അമ്പലത്തിനെ പറ്റിയോ അല്ലെ എന്തെങ്കിലുമൊക്കെ ഫോണിൽ ഇങ്ങനെ കാണത്തില്ലേ, അപ്പൊ അതൊക്കെ കണ്ടിട്ട് അപ്പൊ ഇടാൻ തോന്നും, അല്ലാതെ എപ്പോഴും തോന്നത്തില്ല.
എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ പുള്ളിക്കാരി അവളായിട്ട് തന്നെ ഇടാറുണ്ട്, നമ്മൾ പറയാതെ തന്നെ.
ആ. അത് കാണുമ്പോ ഒരു സന്തോഷം വരാറുണ്ടോ?
ആ എനിക്ക് ആ
ആ.
ഇവരുടെ വീട്ടിലെ എന്തെങ്കിലും
വീട്ടില്
ആ.
ഫംഗ്ഷനോ അങ്ങനെയൊക്കെ
അമ്മയും അച്ഛനൊക്കെ അങ്ങനൊന്നും ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഒന്നും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
കല്യാണം കഴിഞ്ഞതിന്റെ സത്യം പറഞ്ഞാൽ ഇവളെ ഒരു മോളെ പോലെ, പുറത്തുനിന്ന് വേറെ വീട്ടിൽ നിന്ന് വന്ന കണക്കല്ല, സ്വന്തം മോളെ പോലെ.
ഉം.
അമ്മയ്ക്ക് പെൺമക്കളെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കാര്യമാണ്.
ഉം.
ഞാനും എൻ്റെ ചേട്ടനുമാണ്, രണ്ടാമ്പിള്ളേരാ. അപ്പൊ അതിന്റെ ഒരു ഇത് എല്ലാം ഇവക്ക് കൊടുക്കാറുണ്ട്.
ഉം. ഇപ്പൊ എനിക്ക് വീട്ടില് അങ്ങനെ ഇല്ല, വിലയില്ല.
ആ വിലയില്ല, അങ്ങനല്ല, അമ്മയ്ക്ക് എല്ലാരും ഒരുപോലെ.
ആ, ഒരുപോലെ.
പക്ഷെ ഏറ്റവും കൂടുതൽ സ്നേഹം പുള്ളിക്കാരി എടുത്ത അച്ഛന് ഭയങ്കര കാര്യമുള്ള, അത് ഇച്ചിരിയല്ലേ ഉള്ളു.
അതെ. ആ. ആ. ഒരു മോളെ പോലെ തന്നെ. അങ്ങനെ തന്നെ നിക്കട്ടെ, അടിപൊളിയായിട്ട് ലൈഫ് കൊണ്ടോട്ടെ. ഇനി വീഡിയോസ് ഒക്കെ ഇങ്ങനെ ചറപറ വരാനുണ്ടല്ലേ?
ഒരുപാട് കണ്ടന്റ്സ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് എടുക്കണം.
എടുക്കണം. മടി ഉണ്ടാവാറുണ്ട്?
മടിയുടെ കാര്യം പറയപ്പോഴാ, നമ്മളിപ്പം ഒരുപാട് കണ്ടന്റ് ഒക്കെ എടുത്ത് റീച്ച് ആയിക്കുന്ന സമയമില്ലേ, അപ്പൊ ഒരുപാട് മറ്റേ കണ്ണേറെന്നൊക്കെ പറയത്തില്ലേ,
ഉം. ആ.
അയ്യോ,
അത് ഭയങ്കര വിഷയമാണ്. അത് ഒരുപാട് ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം.
ആ.
അതിന് മുമ്പില്ലായിരുന്നു, കല്യാണം കഴിഞ്ഞ
ആ.
ഇപ്പൊ ഓരോരുത്തരൊക്കെ എനിക്ക് വന്ന് മെസ്സേജ് ഇട്ട് ചോദിക്കുന്നേ, വലിയ ആളായി പോയല്ലേ,
ശേഷം
ആ.
ഇപ്പൊ വീഡിയോയിലൊക്കെ ഉണ്ടല്ലേ. സത്യം പറഞ്ഞാ ഞാൻ അങ്ങനൊന്നും അല്ല.
സത്യം ഇവള് വീണ് വീണ് കിടക്കുകയായിരിക്കും.
എല്ലാരും വിചാരിക്കുന്ന എനിക്ക്
ഇപ്പൊ 2 ദിവസമായി ഹോസ്പിറ്റലിൽ പോയിട്ട് റെസ്റ്റ് എടുക്കുകയായിരുന്നു.
ഞാൻ ഇവിടെ വരുന്നതിന്റെ ഒരു ഇതുകൊണ്ട് പോയി ട്രിപ്പൊക്കെ ഇട്ട് പോന്നു.
ഉം.
ശരിയായിട്ട് വന്നേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒന്ന് സെറ്റ് റീച്ചൊക്കെ ആയിക്കുമ്പോൾ നല്ല വീഡിയോസ് ഒക്കെ ഇറക്കുമ്പോഴത്തേക്കിനും ഒന്നേ
അവര് വിചാരിക്കുന്നത് നമ്മള് നല്ല എന്തോ വലിയ സംഭവമായി, നമുക്ക് ഒത്തിരി പൈസ
കൊറേ പൈസ ഒക്കെ കിട്ടുന്നുണ്ട് എന്നൊക്കെ.
ആ പൈസ കിട്ടുന്നുണ്ട്, അങ്ങനെ ഒരു മെന്റാലിറ്റിയാണ്.
കിട്ടുന്നുണ്ട്,
ഉം.
അപ്പം നമുക്ക് കിട്ടുന്ന പൈസ ആ ഒരു
നമ്മൾ ആവശ്യത്തിന് എടുക്കാൻ വീട്ടിൽ കൊടുക്കാൻ അങ്ങനെയൊക്കെ
വീട്ടിൽ കൊടുക്കും, അങ്ങനെയുള്ളൊരിതേ ഉള്ളൂ. അല്ലാതെ എന്താ പറയുന്ന ഒരുപാടൊന്നുമില്ല.
ഒത്തിരി പൈസ.
ഉം.
നോർമലി ഒരു വീടെങ്ങനെ ആവണം അങ്ങനെ ആ ഒരു ഇതേ ഉള്ളൂ.
ഉം.
പിന്നെ ഇത് കണ്ണിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നല്ല രീതി പണി കിട്ടി. ഞാൻ ഈ ഇടയ്ക്ക് സ്റ്റോറി ഇട്ടായിരുന്നു ഇൻസ്റ്റയിൽ.
ഉം. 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 <laughs> എനിക്ക്
മുമ്പ് എനിക്ക് വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു അങ്ങനെ.
ഉം.
പിന്നെ ഇവൻ്റെ കൂടെയൊക്കെ വന്ന് വീഡിയോയിലൊക്കെ കയറിയപ്പോഴത്തേക്ക് എനിക്കങ്ങോട്ട് എന്തോ പോലെ, ആ എന്തോ
ശരിയാ, എന്തൊക്കെയുണ്ട് ഇതിനകത്തൊന്ന്.
നൂന്ന് നിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്.
പോലെ.
ആ.
ചില ദിവസം അങ്ങ് ഭയങ്കര മടിയാ ഇയാള്.
ഞാൻ പറയും വീഡിയോ എടുക്കാൻ പോവാൻ, വീഡിയോ, അപ്പൊ ഇവക്ക് പറ്റത്തില്ല, വേണ്ടെന്നുള്ളൊരിത്.
എനിക്ക് മടിയുള്ള ദിവസം ഇയാൾക്ക് ഭയങ്കര എനർജിയാ, ഇയാൾക്ക് എനർജി ഉള്ള ദിവസം ഞാൻ മടിയാ.
ഞാൻ പക്ഷെ കണ്ടന്റ് എടുക്കണമെന്ന് മൈൻഡ് സെറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് പിന്മാറത്തില്ല, വലിച്ചെടുത്തോണ്ട് പോയി ഞാൻ.
പിന്നെ എന്നെ വലി
ഉം.
അങ്ങനെ വയ്യാതെ കിടന്നിട്ടല്ല, അവിടെ ഒന്ന് ഓക്കെ ആക്കി സെറ്റ് ആക്കിയിട്ട് ടൈം എടുത്താണെങ്കിൽ ഇവിടെ ഓക്കെ ആക്കി പോവാന്നുള്ളൊരു മൈൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പോകത്തുള്ളൂ.
ആ. ആ. ആ.
അങ്ങനെ
അങ്ങനെയാണ് നിങ്ങളുടെ വീഡിയോസ് എടുക്കുന്ന ആ ഒരു കാര്യം എന്ന് പറഞ്ഞത്. ഇനിയിപ്പോ വീഡിയോസ് ഒക്കെ വന്നു കഴിയുമ്പോഴേക്കും കുറച്ചുകൂടി ആളുകൾ പറയും ആക്റ്റീവായിട്ട് വരുന്നുണ്ട് എന്ന് പറയുമ്പോ പിന്നെ പേടിയാണല്ലേ കണ്ണേറുന്ന കേൾക്കുമ്പോ.
പേടിയുണ്ട് എങ്കിലും നമുക്ക് ജീവിച്ചല്ലേ മുന്നോട്ട് പോയാലേ പറ്റത്തുള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും.
അയ്യോ ഇവരെയൊക്കെ പേടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് വിശ്വാസം ഇല്ലെന്നല്ല, വിശ്വാസം വേണം
അതെ. ഉം.
ഞാൻ മോതിരമൊക്കെ മേടിച്ചിട്ട് എവിളായി.
ഇതിനൊക്കെ.
ഈ വിളയിന്റെ
പനി വന്നപ്പോഴത്തേക്ക് വിചാരിച്ച് കിടക്കട്ടെ ഒരു സമാധാനത്തിന്.
സമാധാനത്തിന് വേണ്ടിട്ട്
ഉം ഉം ഒറിജിനൽ അല്ല, എന്നാലും അതിനകത്തൊരു വിശ്വാസം ഉണ്ട് അല്ലേ?
ഡ്യൂപ്ലിക്കേറ്റാ, ഒറിജിനൽ അല്ല.
വിശ്വാസം
ഇപ്പൊ ഈ മുസ്ലിം ആ ഒരു കസ്റ്റമിൽ നിന്ന് വന്നിട്ട് പിന്നെ പെട്ടെന്ന് ഹിന്ദു വിശ്വാസങ്ങളോട് എനിക്കൊന്നും ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നണല്ലേ ഈ ആചാരങ്ങളും അങ്ങനത്തെ ഉള്ള അമ്പലത്തിൽ പോക്കും പരിപാടികളൊക്കെ ഇഷ്ടമാണെന്ന് തോന്നുന്നു.
ആ, അങ്ങനെ വെച്ചാ ഈ രാവിലെയൊക്കെ അമ്പലത്തിൽ പോത്തില്ലേ, അപ്പൊ ഒരു പ്രത്യേക ഒരു രസമാ പോവാൻ.
ആ.
അതൊക്കെ ഇഷ്ടമാ എനിക്ക്.
ഉം.
പള്ളിയിൽ പോകാനായാലും ഇഷ്ടമാ, അങ്ങനൊന്നുമില്ല. പിന്നെ എന്തുവാ, ഞാനങ്ങനെ മാറിയിട്ടില്ലല്ലോ. ഞാനിപ്പോഴും കൊച്ചിലോട്ട് ഞാൻ ഇപ്പം വരെയും അതല്ലേ പഠിച്ചു വന്നത്.
ഉം.
പെട്ടെന്ന് ഒരു ഇത്
ഒരു മാറ്റം വന്നിട്ടില്ല, അതാ പുള്ളിക്കാരി ഉദ്ദേശിച്ചത്.
ഉം. മാറ്റം വന്നിട്ടില്ല.
ആ അങ്ങനല്ല, മുസ്ലിംസ് അങ്ങനെ ആ ഒരു ഇതില്ലേ,
ആ. ആ.
ഞാനങ്ങനെ തന്നെ
അതിൽ നിന്ന് ഇങ്ങോട്ടൊരു ഇത് എന്താ പറയുന്നത്, ഹിന്ദു എന്നുള്ളൊരിതില്ലേ, അങ്ങനൊന്നുമില്ല.
ഉം.
അങ്ങനൊന്നും വന്നിട്ടില്ല.
അങ്ങനെ ഒന്നും ആയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ക്രിസ്ത്യൻസിന്റെ പള്ളിയിലായാലും അങ്ങനെ പോവും.
എല്ലായിടത്തും ഞങ്ങളെല്ലായിടത്തും പോകും. പള്ളിയിൽ പോവും, ക്രിസ്ത്യൻസിന്റെ പള്ളിയിൽ പോവും, പിന്നെ മുസ്ലിംസിന്റെ പൈസ ഇടാനൊക്കെ ഇല്ലേ, വഞ്ചിയിലിടാൻ, പിന്നെ കണക്ക് അമ്പലത്തിൽ പോവും.
ഉം ഉം ഉം.
എല്ലാം ചെയ്യും.
ഉം.
നമ്മൾക്കങ്ങനെ മതവും എല്ലാ ദൈവങ്ങളും ഒന്നാന്നല്ലേ.
അതെ അതെ അതെ, മതമൊന്നും വേണ്ട.
ഇതിപ്പ ഇത്
ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ ഇരിക്കുന്ന ദൈവങ്ങളെക്കാളും നല്ലത് മനുഷ്യരെ പോലുള്ള കുറെ ദൈവങ്ങളാണ് നമ്മളെ മുന്നിൽ തന്നെ ഉണ്ടല്ലേ.
അതെ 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 അതെ.
ഏയ്, ഏയ്, അങ്ങനല്ല അങ്ങനല്ല.
മുന്നിലിരിക്കുന്നത് ഞാനാ. ഓക്കെ എന്നാ.
ഇപ്പൊ നമ്മള് ഇപ്പൊ അപ്രതീക്ഷിതമായിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുന്നതും, നമ്മൾ പെട്ടിരിക്കുന്ന ഒരവസ്ഥയില്ലേ,
ഇത്
ഉം.
ഇപ്പൊ പെട്ടെന്ന് ഒരു ദൈവദൂതനെ പോലെ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്തില്ലേ, അവരെ പോലുള്ളവരൊക്കെ ഞാൻ അത് വെച്ചിട്ട് കണ്ടന്റ് ചെയ്തിട്ടുണ്ട്.
അതെ. ഉം.
ഞാൻ ദേവി ചെയ്തില്ലേ?
അയ്യോ അതല്ല
അല്ല,
അതല്ല, അത് സംഭവം അത് ലാസ്റ്റ് ഇട്ട ഒരു വീഡിയോ ഉണ്ട്, അതിനകത്ത് നല്ല പോസിറ്റീവ് ആയിട്ടുള്ള കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു. ഇത്
അതില് ദേവി ഞാനായതുകൊണ്ടാ.
ഉം.
അഭിനയം തന്നെ ആണോ ജീവിക്കുവാണോ എന്നുള്ളൊരു സംഭവം.
ഓ. ആ.
അത് എൻ്റെ വീടിനടുത്തുള്ള ഒരു ചേട്ടൻ, പുള്ളിക്കാരൻ ലോട്ടറി വിൽക്കുന്ന സംഭവം അതിനകത്ത് ഞാൻ എടുത്തതാ.
ആ.
പിന്നെ ദേവിയുടെ അത് ജസ്റ്റ് ഒരു ക്യാരക്ടർ ഞാൻ കൊടുത്തതേ ഉള്ളൂ, ദൈവമായിട്ട് വന്ന് തരുന്നുള്ള.
ഉം ഉം ഉം. ഉം.
അതൊരു മനുഷ്യനാവാം, അത് എങ്ങനെ രീതി ഏത് രീതി വേണമെങ്കിലും കൺവേ ചെയ്യാം.
എടുക്കാം. ദേവി പക്ഷെ അവിടെയാ.
എൻ്റെ കൂടെയൊക്കെയല്ലേ, അപ്പൊ ഒരു റോള് സെറ്റ് ചെയ്തു.
അതെ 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 അതെ.
ഇനിയിപ്പൊ ഇത് കണ്ടിട്ടും കൊറേ നെഗറ്റീവ് വരും. ഇതാ ദേവി.
പേടിയാ.
അയ്യോ അല്ല, ആ വീഡിയോക്കകത്തുണ്ടല്ലേ ഒരു കമന്റ് വന്ന് ദേവി ദേവി ഇൻഡു വന്നിട്ടല്ല ഹരിശ്രീ അശോകനെന്ന്
ആ. ഉം. ഉം. ഉശ്ശോ.
ബോഡി ഷേമിങ്ങാ. എന്നിട്ട് വേറൊരു
പക്ഷെ ഞങ്ങൾ ഇതിനകത്തൊന്നും തളരില്ല അല്ലേ?
നമുക്കതൊന്നും കൊള്ളത്തില്ല.
ദേവി
അതെ അതെ.
അത്
പട്ടിണി കിടന്ന് നൊയിമ്പ് പിടിച്ചതാ ദേവി.
അപ്പഴേ നമ്മള് ചിരിച്ചങ്ങ് വിട്ട്. പിന്നെ വേറൊരു പയ്യൻ വന്ന് വന്ന് പറഞ്ഞ് ദേവി പെയ്ഡ് ആക്ടർ.
അങ്ങനെ ഒരുപാട് അതിനകത്ത് ഏറ്റവും കൂടുതൽ നല്ല നല്ല കമന്റ്സ് ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഉം.
പിന്നെ ഇടയ്ക്ക് അങ്ങും ഇങ്ങും എന്നെ നോക്കിയത്.
നോക്കുന്ന അത് ഞാൻ അങ്ങനെ പറയാറില്ല.
ഉം.
പുള്ളിക്കാരി പെട്ടെന്ന് എന്നെ
ഉം. ഉം. നോക്കട്ടെ,
അതാരാ നിങ്ങടുത്ത് ആ ഒരു ഇത്. പിന്നെ നല്ല നല്ല കമന്റ്സ്.
ഇവിടെ ടെററാണല്ലേ?
ടെറർ ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ
പാവല്ലേ.
പാവ പുള്ളിക്കാരി, ഞാൻ പറഞ്ഞില്ല ഇവളുടെ ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞി പിള്ളേരെ പോലെ 23 വയസ്സുണ്ടെങ്കിലും ഒരു
ആ,
23 വയസ്സ് അത്ര വലിയ പ്രായമല്ലല്ലോ.
എനിക്ക് ആണ് എനിക്കങ്ങനെ എപ്പോഴും സീരിയസ് ആയിട്ട് കിടക്കുന്നത് ഭയങ്കര ഗൗരവത്തോടെ അതൊന്നും എനിക്ക് ഇഷ്ടമല്ല.
ആ
ഇഷ്ടല്ല.
എനിക്കിങ്ങനെ കളിച്ചിരിച്ച് അങ്ങനെ നടക്കുന്ന ഇഷ്ടം.
ആ ആ
എപ്പോഴും ഇങ്ങനെ വന്നിട്ട് എന്ത് ഇങ്ങനെ അതൊന്നും എനിക്കിഷ്ടം.
എന്താ?
ഞാൻ എങ്ങനെയാണ്?
ആ, ഇയാളും അത് കണക്ക് തന്നെ.
അയ്യോ അങ്ങനല്ല.
ആ
നമ്മളിപ്പോ ഇപ്പൊ ഒരു ബോയുടെ ഒരു സിറ്റുവേഷൻ ഒരു ഗേളിന് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയത്തില്ല.
ആ
ഭയങ്കര ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ബിസി ആയിരിക്കും. അപ്പൊ പെട്ടെന്ന് വന്നിട്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ആവത്തില്ല.
ആ ആ
കൂളായിട്ട് ചിരിച്ചോണ്ടൊക്കെ വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇതാവത്തില്ല, എങ്കിലും ഒന്ന് സമയം എടുക്കും.
ഉം
അപ്പൊ ആ സമയത്തായിരിക്കും ഇവിടെ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്.
ഉം.
അപ്പൊ ഞാൻ ഭയങ്കര ഇങ്ങനെ സംസാരിച്ചങ്ങ് വിടും. ചില സമയം നല്ല ഒരുമിച്ച് നല്ല ഇതായിട്ട്
ഇത് തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മള് നല്ല മൂഡിലിരിക്കുകയാണ്, നിങ്ങളുടെ മൂഡ് അനുസരിച്ച് ചിലപ്പോ നമുക്ക് മാറാൻ പറ്റിന്ന് വരില്ല.
അല്ല, അത് ഞാൻ അത് സംഭവം അറിയോ, ഇവളങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ ആ ഒരു ഇതിലായിരിക്കും പോയി സംസാരിക്കുന്നത്.
ഗുഡ് പോയിന്റ്.
എനിക്ക് കാരണം ഇവളുടെ ക്യാരക്ടർ അറിയാം ഓൾറെഡി, സ്വഭാവം എന്താണെന്ന് അറിയാം. അപ്പൊ അത് കണക്ക് അടുത്ത് ചെന്നിട്ട് സുബു സുമോളെ എന്നൊക്കെ വിളിച്ച്
അപ്പൊ രണ്ട് മിച്ചു മാത്രം.
കൊടുക്കും. അപ്പൊ പയ്യെ പയ്യെ അവള് റിക്കവർ ആവും അല്ലേ. പക്ഷെ ബോയുടെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ജോലി കാണും, ചിലപ്പം വേറെന്തെങ്കിലും.
ഞങ്ങൾക്ക് എന്താ ഇതൊന്നും ഇല്ലേ?
ആ,
അല്ല, ചില ചില ഗേൾസ് ഉണ്ട് വീട്ടില്.
വാ വാ വാ.
ആ ചില ഓക്കെ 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 ചില ഗേൾസ് ഉണ്ട് വീട്ടില് വെറുതെ ഇരുന്നിട്ട് പെട്ടെന്ന് റിലേഷൻ ആണെങ്കിൽ അവരെ വിളിച്ചിട്ട് അവർ ഓക്കെ ആണെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കുന്നവനെ ഉണ്ടല്ലേ വിളിച്ചിട്ട് സംസാരിക്കുക കണക്ക് നല്ല ഇതായിട്ട്. അപ്പോൾ അവന്റെ സിറ്റുവേഷൻ എന്താന്ന് മനസ്സിലാക്കാതെ പെട്ടെന്ന് ദേഷ്യപ്പെടും.
എന്നെയാണോ പറയുന്നത്?
അല്ലല്ലല്ല
ആ
അല്ലല്ല, ഞാൻ ഒരു ഇത് ഒരു ഇത് പറഞ്ഞത് എക്സാമ്പിൾ പറഞ്ഞത്.
ആ ഉപമ പറഞ്ഞത്.
ഓക്കെ.
അപ്പൊ പെട്ടെന്ന് ചിരിച്ചും കളിച്ച് സംസാരിക്കുന്നു, പക്ഷെ ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കുന്നവൻ ഭയങ്കര ടെൻഷനിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയൊക്കെ ആയിരിക്കും.
ആ,
അപ്പൊ തിരിച്ച് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരിച്ചാൽ നിങ്ങളെ ഇതിൽ കയ്യിൽ നിന്ന് പോകും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവും.
ഉം, ഉം,
പക്ഷെ അത് ഹാൻഡിൽ ചെയ്യണം. ഇപ്പൊ ഒരു ഗേൾ ആണെങ്കിൽ ഒരു ബോയ് ആണെങ്കിലും എന്താണ് സിറ്റുവേഷൻ, എന്താണ് ഓക്കെ ആണോ എന്നോ ചോദിക്കണം.
ഉം, ഉം,
എന്നിട്ട് സംസാരിച്ചു തുടങ്ങണം.
ഉം.
എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാ. എല്ലാരും
ചിലര് ഭയങ്കരായിട്ട് ഭയങ്കര ദേഷ്യപ്പെടുന്ന ആൾക്കാര്. ഇപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരാളാ. അപ്പം എനിക്ക് ചിലപ്പോ എന്റെ ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഓപ്പോസിറ്റ് ആളുടെ അടുത്ത് ഞാൻ ഒരുപാട് ദേഷ്യട്ടാ ഞാൻ ആ ഇതിനകത്ത് തന്നെ നിക്കുള്ളൂ. എനിക്കിപ്പൊ മനസ്സിലായത് എന്താന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കൺട്രോൾ ചെയ്ത് പെരുമാറണം എന്ന് എനിക്ക് മനസ്സിലായത്.
അത്
അത് അതായത് ഒരുപാടെന്നല്ല, നമുക്ക് ആ സമയത്ത് ചിലപ്പോൾ സപ്രസ് ചെയ്യാൻ
ഉം.
ഉം ഉം.
പറ്റിയെന്ന് വരില്ല. പക്ഷെ ഒരു പരിധി വരെ കുറച്ചെങ്കിലും നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള അയാൾക്ക് നമ്മളുമായിട്ടൊന്ന് കണക്ട് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും.
കണക്ട് ചെയ്യാൻ പറ്റും, എളുപ്പമായിരിക്കും.
അത് നമ്മളിപ്പോ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ആ എന്താണ് നീ എന്തെങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ വായം പിടിച്ചിരിക്കും. കാരണം നമ്മുടെ ഇമോഷൻ ഇപ്പൊ നമുക്ക് എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും വിഷമം ഉണ്ടെങ്കിലും അത് വേറൊരാൾക്ക് മനസ്സിലാവത്തേ ഇല്ല.
പിന്നെ
നമ്മൾ പറയും ഭാര്യയ്ക്ക് മനസ്സിലാവും, അമ്മയ്ക്ക് മനസ്സിലാവും, അച്ഛന് മനസ്സിലാവും, കുട്ടിക്ക് മനസ്സിലാവും എന്നൊക്കെ.
ഒരിക്കലും ഇല്ല.
ഇവർക്കൊന്നും ഒരു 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 തരി പോലും മനസ്സിലാവലുണ്ടാവില്ല.
അത് ഒന്നെങ്കി അത് പറയണം.
അത് നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.
അത് ഒരാൾക്ക് അങ്ങനെയല്ല, ഇപ്പൊ ഓൾറെഡി അടുത്തുണ്ടെങ്കിൽ അത് കാര്യം പറയണം.
പറഞ്ഞാലും മനസ്സിലാവില്ല.
ഇപ്പൊ ഫോണിൽ കൂടെ ഏത് രീതിയിലാണ് സംസാരിക്കുന്നത് നമ്മളെ ഇമോഷണൽ അത് മനസ്സിലാവത്തില്ല.
പറഞ്ഞാലും ഞാൻ മനസ്സിലാവില്ല എന്ന് പറഞ്ഞത് നമ്മൾ അനുഭവിക്കുന്ന ഒരു പെയിൻ ഉണ്ട്.
പെയിനുണ്ട്. ആ,
ഇപ്പൊ നമ്മൾ ചില വിഷമങ്ങളൊക്കെ വരുമ്പോ നമുക്ക് മനസ്സിലാവില്ലേ? എനിക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു ഇമോഷനും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ തൊണ്ടയുടെ ഈ ഭാഗത്ത് ഭയങ്കര ഒരു ഭാരം കണക്ക് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ എന്തോ കെട്ടി നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യും.
ആ. ഉം.
ഇത് ഞാൻ എങ്ങനെ ഒരാളുടെ അടുത്ത് പറഞ്ഞു മനസ്സിലാക്കിച്ചു കൊടുക്കും? അത് അനുഭവിച്ചിട്ടുള്ള ആളായതുകൊണ്ട് സുബാനക്ക് മനസ്സിലാവും.
എനിക്ക് അറിയാം.
അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ഭയങ്കര ഈ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെ ഒക്കെ കുഴപ്പാ, എന്റെയും കുഴപ്പാ. ഞാൻ ഇനി അത് തിരുത്തുന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ ഈ ഒരു വിഷയം പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ സംസാരിച്ചത് ഇതിനെ പറ്റി.
ഒരു ചേഞ്ച് ഒക്കെ വന്നില്ലേ? ഒരു ചേഞ്ച് വന്നില്ലേ?
അല്ലല്ല, ചേഞ്ച് ഞാനിപ്പം ഞാനായിട്ട് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക.
ചേഞ്ച് എടുക്കാൻ എടുത്തോണ്ടിരിക്കുകയാണ്. ഓ, നല്ല കാര്യം.
ആ ഒരു ഹൈപ്പർ ആയിട്ടുള്ള ഒരു ഇത്
അത് നല്ലൊരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു റിലേഷൻ ആണെങ്കിലും മറ്റ് ഒരു ഫ്രണ്ട് ആണെങ്കിൽ പോലും കൺവേ ചെയ്യാൻ നല്ല എളുപ്പമാണ്.
കുറച്ചുകൂടി എളുപ്പമായിരിക്കും.
ആ, എളുപ്പമാണ്. അപ്പം നമ്മളെ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും ഒരു സ്മൂത്ത് ആയിട്ട് അങ്ങ് പോകും.
അതെ.
അത് ഇവിടെ ഒട്ടുമില്ല കേട്ടോ അത്.
പിന്നെ അണ്ടർസ്റ്റാൻഡിങ് ആണെങ്കിൽ ഓഫ് കോഴ്സ് അവർക്ക് ആ ഒരു അയാൾ അത്രയും ചാടിക്കടിച്ച് വർത്താനം പറയുന്നത് എന്തോ ഉണ്ട് എന്നുള്ളത് മനസ്സിലാവും.
ഉം. ആ, മനസ്സിലാക്കാം.
പക്ഷെ എല്ലാവർക്കും അങ്ങനെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് നിക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നണില്ല.
ആ, ചില എനിക്കും ഇവക്കും അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
ആ.
ഇപ്പം ഇവളൊരുപാട് ദേഷ്യപ്പെടുമായിരുന്നു. ചില സമയം ഞാൻ എന്താ പറയുന്നത്, ബിസി ആയിരിക്കും, കാര്യം പറയും, പക്ഷെ അത് ഇവക്ക് മനസ്സിലാവത്തില്ല.
ഉം. ഉം, ഉം.
അപ്പൊ
എനിക്ക് ചില സമയം ദേഷ്യം എന്ത് ഇപ്പൊ ഭയങ്കര ദേഷ്യം വന്നിരിക്കുന്ന സമയത്ത് പക്ഷെ വിഷമമായിരിക്കും, പുറത്ത് ഞാൻ ദേഷ്യം കാണിക്കും.
ഉം.
അപ്പൊ ഇയാളെ വിളിക്കുമ്പോഴത്തേക്ക് ചിലപ്പോ ഇയാൾ ബിസി ആയിരിക്കും. അപ്പൊ എനിക്ക് പിന്നെയും അങ്ങ് സംസാരിക്കാനും പറ്റുന്നില്ല, എന്തോ എന്തോ ഒരു വല്ലാത്തത്.
ഉം.
അപ്പോൾ ഞാൻ കുറച്ച് ടൈം എടുക്കും.
അപ്പൊ ഞാൻ ഒന്നും കൂടെ അടി ഉണ്ടാക്കും.
ഞാൻ വിളിക്കാം, നമുക്കൊരു കാര്യത്തിന് നിൽക്കാന്ന് പറയും, പക്ഷെ മനസ്സിലാവത്തില്ല.
ഉം.
അത് കാര്യം പറഞ്ഞാൽ പോലും ആ ഒരു ഇതിലോട്ട്. പക്ഷെ ഇപ്പൊ അങ്ങനല്ല, ഇത് റിലേഷൻ ആയ സമയത്താ.
ഉം.
ഇപ്പൊ അങ്ങനല്ല, ഇപ്പൊ ഓക്കെ, ഇപ്പൊ അടുത്തുണ്ടല്ലോ.
ഉം. ഉം.
പിന്നെ ദൂരെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എന്താണോ എന്തോ.
അപ്പൊ ഇനി എന്തായാലും നോക്കാം, ഇനി അങ്ങോട്ടുള്ള റീൽസും കാര്യങ്ങളും ഏത് രീതിയിൽ മാറുന്നുള്ളത്. ഇനി ഭയങ്കര റീച്ചും കാര്യങ്ങളും വരട്ടെ. Thank you so much, കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കാൻ പറ്റിയത്.
ഓക്കെ, thank you.
Thank you.